ഉച്ചവരെയുള്ള ഒരു ഷിഫ്റ്റും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചായയും കുടിച്ച് ബസ്സും കയറി ഞാനീ പോകുന്നത് ജെ ഡിയിലേക്ക്.
ഒമ്പതിനായിരം രൂപ വിലയുള്ള ഒരു ഷൂ മാറി.
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഷൂവിന്റെ വില തൊണ്ണൂറ് പൗണ്ടാണ്, നാട്ടിലെ ഒമ്പതിനായിരം.
ഇവിടെ അത് വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇവിടെ നല്ലൊരു ഷൂവിന് അത്രയും വില.
അളവിൽ ചെറിയൊരു വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ അതൊന്ന് മാറിയെടുക്കാൻ വേണ്ടി വന്നത്. ഷിഫ്റ്റിന് ബ്രേക്ക് കിട്ടിയപ്പോൾ രുക്മിണി നേരെ ജെ ഡിയിലേക്ക്.
രുക്മിണി ഇല്ലാതെ നമുക്ക് എന്ത് ഷൂ എടുക്കും? ഈ ഷൂ എനിക്ക് ഇഷ്ടപ്പെട്ടു, രുക്മിണി ഇഷ്ടപ്പെട്ടില്ല. ഇത് രുക്മിണിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന ഷൂ തപ്പി നമ്മൾ കുറെ നടന്നു. ഈ കാണുന്ന ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഷൂ.
തപ്പി തപ്പി അവസാനം എത്തിയത് ഈ ഒരു ഷൂവിലും ഈ ഒരു ഇട്ട് നോക്കിയുള്ള കംഫർട്ട് വെച്ച് എനിക്ക് ഈ രണ്ടാമത്തെ ഷൂ ഇഷ്ടം. ഒമ്പതിനായിരം രൂപയുടെ ഷൂ കൊടുത്ത് ഞാൻ വാങ്ങിച്ചത് പതിനൊന്നായിരം രൂപ. എക്സ്ട്രാ ഉള്ള ഇരുപത് പൗണ്ടും കൊടുത്ത് ബോക്സും മേടിച്ച് വെളിയിറങ്ങി. അപ്പോഴാണ് രുക്മിണിക്ക് കവളത്തിന് ബ്ലഷ് വേണമെന്ന് പറഞ്ഞു. പെമ്പിള്ളേർക്ക് എന്തെങ്കിലും സാധനം മേടിക്കാൻ കൂടെ പോകുന്ന അത്ര എളുപ്പമുള്ള പണി. ക്ഷമ, ശാന്തം, സമാധാനം.
രുക്മിണിക്ക് വേണ്ട സാധനം വാങ്ങിച്ച് വെളിയിറങ്ങിയപ്പോഴത്തേക്ക് അതാ നിൽക്കുന്ന ഒരു സിംഹക്കുട്ടി, മലയാളത്തിൽ അർജുൻ വിളി.
ഒരു ഭീമൻ ജർമ്മൻ, അവിടുന്ന് ബസ്സിൽ കയറി റോഡിലൊരു പോർഷൻ കണ്ട് വീട്ടിൽ പോയി. വീട്ടിലെത്തിയപ്പോ കടയിലെ മുതലാളി വിളിച്ചിട്ട് രണ്ട് മണിക്കൂർ ഷിഫ്റ്റിന് കയറാവുന്നു.
എട്ട് തൊട്ട് പത്ത് വരെ.
പുതിയ ഷൂ ഇട്ട് രണ്ട് മണിക്കൂർ ഷിഫ്റ്റിന് ഞാൻ ഇറങ്ങി. ശരീരം വളർന്നെങ്കിലും മനസ്സ് വളരാത്ത എനിക്ക് പണ്ട് തൊട്ടുള്ള ശീലമാണ് പുതിയ ചെരുപ്പോ ഷൂ എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതേ നോക്കി നടക്കും. ഊരി വെച്ചാലും ഉറങ്ങാൻ പോയാലും വാങ്ങിയ ദിവസം ഷൂവെ നോക്കിയിരിക്കുന്ന ഒരു ഫീൽ അത് വേറെ ഒരു ദിവസം കിട്ടത്തില്ല.